ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ വട്ടിപ്പുറത്ത് വെള്ളാനപ്പൊയിൽ എന്ന സ്ഥലത്തുള്ള സുബ്രഹ്മണ്യൻ കോവിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. സുബ്രഹ്മണ്യൻ അഥവാ murugan ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് പളനിമലയിലേത്. ഇപ്പോഴൊക്കെ നമ്മൾ പളനിക്ക് പോവുക എന്ന് പറയുന്നത് തീരുമാനിച്ച ഉടനെ തന്നെ നമുക്ക് പോകാൻ പറ്റും. ട്രെയിൻ കയറുക, പളനി പോവുക, തിരിച്ചു വരിക, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ സിസ്റ്റം. പക്ഷേ പണ്ട് കാലത്ത് പളനിമലക്ക് പോവുക എന്നത് ഒരു ചടങ്ങ് തന്നെയായിരുന്നു. ഇപ്പോൾ ശബരിമലക്ക് പോകുന്നത് പോലെ മാലയിടുക എന്ന് പറയുന്നത് പോലെയൊക്കെ പണ്ട് ദീക്ഷയെടുത്ത് അഥവാ കാവിയുടുത്ത് മാലയിട്ട് അതുപോലെ കുറേ വീടുകളിൽ കയറി ഭിക്ഷയെടുത്ത് അതിന് സഞ്ചരിക്കുക എന്നാ പറയുക. നൂറ്റൊന്ന് വീട്, ഇരുന്നൂറ്റൊന്ന് വീട്, അഞ്ഞൂറ് വീട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഭിക്ഷയെടുത്ത് അതുകൊണ്ട് പാചകം ചെയ്ത് അത് കഴിച്ച് അതിനുശേഷമാണ് പളനിക്ക് പോകാറുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇന്ന് മാറി. ഇന്ന് അങ്ങനെയുള്ള ആളുകളെയോ പിന്നെ അതിന് വേണ്ടി ദീക്ഷയെടുത്ത സ്വാമിമാരെയോ ഒന്നും നമുക്ക് കാണാൻ കഴിയുകയില്ല. അതുപോലെ പണ്ടുകാലത്ത് പളനിക്ക് പോകേണ്ടത് നടന്നിട്ടൊക്കെയായിരുന്നു. ഇന്ന് അത്രയേറെ കഷ്ടപ്പാടൊന്നുമില്ല. ട്രെയിനിനോ ബസ്സിനോ ഒക്കെ നമുക്ക് എളുപ്പത്തിൽ പളനിമലയ്ക്കെത്താം. കൃത്തികാദേവിമാർ സ്തന്യം നൽകി വളർത്തിയതിനാൽ സുബ്രഹ്മണ്യനെ കാർത്തികേയൻ എന്ന പേരിലും അറിയപ്പെടുന്നു.
അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് വട്ടിപ്രം വെള്ളാനപ്പൊയിൽ സുബ്രഹ്മണ്യൻ കോവിൽ, സുബ്രഹ്മണ്യൻ കോവിലാണ്. അപ്പോൾ എനിക്ക് മുമ്പിൽ കാണുന്ന ഈ ഉയർന്ന സ്ഥലത്ത് കാണുന്ന കാണുന്നതാണ് കോവിൽ. പണ്ട് കാലത്ത് ഇവിടുന്ന് ധാരാളം ആളുകൾ ദീക്ഷയെടുത്ത്, അങ്ങനെയല്ലേ പറയാല്ലേ എന്നിട്ടാ, ദീക്ഷയെടുത്തിട്ട് പളനിമലക്ക് പോയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു പോയി. പക്ഷെ എന്നാലും ഇവിടെ ഉത്സവം വൃശ്ചിക മാസം, പിന്നെ അതുപോലെ ഈ ഈ വർഷം കാർത്തിക വിളക്ക് അല്ലേ, അങ്ങനെയല്ലേ പറയാ, കാർത്തിക നക്ഷത്രത്തിൽ ഉത്സവം ഉണ്ടാവാറുണ്ട്.
കാർത്തിക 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 നക്ഷത്രത്തിലായിരിക്കും.
ഈ വർഷത്തത് ഡിസംബർ പന്ത്രണ്ട് പതിമൂന്ന് തീയതിയിലാണ് നടത്തുന്നത്. രണ്ട് ദിവസത്തെ ഗംഭീര പരിപാടിയാണ്. ആദ്യത്തെ ദിവസം കലാപരിപാടികൾ, രണ്ട് ദിവസം കലാപരിപാടി ഉണ്ടാവും അല്ലേ.
ഉണ്ട്.
ഇതാണ് സുബ്രഹ്മണ്യൻ കോവിൽ. സ്ഥലം വെള്ളാനപ്പൊയിലാണ്, വെള്ളാനപ്പൊയിൽ, വട്ടിപ്പുറം വെള്ളാനപ്പൊയിൽ. ഇവിടെ മരാമത്ത് പണികൾ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, തേപ്പ് അതുപോലെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്.
കൃത്തികാദേവിമാരുടെ ജന്മനക്ഷത്രം കാർത്തികയാണ്. അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യന് ഈ ദിവസം ഏറ്റവും പ്രിയപ്പെട്ടതാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ കാർത്തിക വിളക്ക് വിശേഷപ്പെട്ടതാവാൻ ഇതാണ് കാരണം.
പണ്ട് കാലത്ത് എൻ്റെ എല്ലാം ചെറുപ്പകാലത്ത് എനിക്ക് കണ്ടതായിട്ട് ഓർമ്മയുണ്ട്, ഇങ്ങനെ ആളുകൾ ഈ പളനി മലക്ക് പോകേണ്ടതിലേക്ക് ഈ അത് അതിന് മുമ്പേ ഒരു ഒരുക്കം കാവി മുണ്ടും ഇതൊക്കെ എടുത്തിട്ട് ഒരു പിന്നെ വീടുകളിൽ വന്ന് ഭിക്ഷ വാങ്ങിയിട്ട് അങ്ങനെ അത് പാചകം ചെയ്ത് ഭക്ഷിച്ച് പിന്നെ ഈ പളനി മലക്ക് പോകുന്ന ഒരു ഒരു ശീലം പണ്ട് കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ അതങ്ങനെ കാണുന്നില്ല. ഇവിടെ വലിയൊരു ആൽമരം കാണാം. ആകാശത്തിലേക്ക് അങ്ങനെ തലയുയർത്തി തലവിരിച്ച് അങ്ങനെ നിൽക്കുന്ന ഒരാൽമരം. ഒരുപാട് ചെമ്പക മരങ്ങൾ കാണാം ഇവിടെ. അപ്പോൾ ഈ ദേവസ്ഥാനങ്ങളോടനുബന്ധിച്ച് ഈ ചെമ്പകത്തിന് അങ്ങനെ ഒരു വലിയ പ്രാധാന്യമുണ്ട്. ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് ഇത് ഒരുപാട് കാണാം. ഏറ്റവും ചുരുങ്ങിയത് ഒന്നെങ്കിലും നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഈ കാണുന്ന ഈ ചെമ്പക മരങ്ങൾ കാണുന്ന സ്ഥലത്തായിരുന്നു പണ്ട് ഈ സ്ഥാനം ഉണ്ടായിരുന്നത്, ശ്രീകോവിലിൻ്റെ സ്ഥാനം ഉണ്ടായിരുന്നത്. അതൊരു ദേവപ്രശ്നത്തിന് ശേഷം ഇങ്ങോട്ട് മുകളിലേക്ക് മാറ്റി സ്ഥാപിച്ചതാണ്. അപ്പോൾ അതിലൊരു കാര്യമുണ്ടാകും. കാരണം സുബ്രഹ്മണ്യസ്വാമി മലക്ക് മുകളിലാണല്ലോ, അപ്പോൾ ഉയർന്ന സ്ഥലമായിരിക്കും സ്വാമിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുക. അതുകൊണ്ടായിരിക്കും പ്രശ്നത്തിൽ ഇത് മുകളിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഈ അരയാലിൻ്റെ വേര് ഇങ്ങനെ താഴത്തേക്ക് ഞാന്ന് കിടക്കുന്നത് കാണാം. അപ്പോൾ ഇതിനി താഴ്ന്നിറങ്ങി വന്ന് മണ്ണിൽ ഊന്നി നിന്നുകൊണ്ട് ഈ കൊമ്പിൻ്റെ അല്ലെങ്കിൽ ശിഖരത്തിൻ്റെ നീളമിങ്ങനെ കൂട്ടി കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെയാണ് അരയാൽ വലിയ ഏരിയയിലേക്ക് ഇങ്ങനെ പടർന്ന് പടർന്ന് പോകുന്നത്.
മുറിച്ച് തീർക്കലാണ്.
കൊമ്പുകൾ മുറിച്ച് തീർത്തില്ലെങ്കിൽ ഇതിങ്ങനെ പടർന്നു പോകും അല്ലേ?
ആ, ഇങ്ങനല്ല, ഇത് ഊന്നിട്ട് ഇതിന്റെ ശക്തി.
ആ ഊന്നി ആ
പിന്നെ ഇപ്പൊ ഈ ഷീറ്റിന്റെ മേലെയുള്ളത് മുറിച്ചു, അതെല്ലാം കണ്ട അതൊരു മുറി മുറിച്ച ഷീറ്റ് താത്താടി.
ആ ആ ആ ആ ഇത് അരയാലിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ പല ശിഖരങ്ങളിൽ നിന്ന് പിന്നെ വേരിറങ്ങി അത് നിലത്ത് ഊന്നിയിട്ട് പിന്നെ ആ ശിഖരത്തിൻ്റെ നീളം കൂട്ടിക്കൂട്ടി വലിയ ഏരിയയിലേക്ക് ഇങ്ങനെ അതിൻ്റെ വ്യാപ്തി കൂട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. പെട്ടെന്ന് കാണുമ്പോൾ നമ്മളെ ശരീരത്തിലെ ഈ നാഡികൾ പോലെയുണ്ടല്ലേ, ഇങ്ങനെ ഒരു മരത്തിന് മുകളിൽ എന്തോന്ന് ചുറ്റി വരിഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നുന്നത്.
അതെ, അത് തന്നെ.
അങ്ങനെ രണ്ടുണ്ട് ആ സാധനം ഇതല്ലോ.
അല്ല, ഇതതിന്റെ മേലെ ഉണ്ട്. അന്നേരം പന്തലുണ്ടാ
അപ്പോൾ ഒരു ഒരു മരത്തിൻ്റെ ഒരു തടീൻ്റെ മേലെ വേറെന്തോ ഒന്ന് ചുറ്റി വരിഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നുന്നേ കാണുമ്പോൾ. അങ്ങനെ ഉണ്ടാവില്ല ചിലപ്പോൾ. ഈ ഇതിൻ്റെ ഓ ഇത് സംഭവം എന്നറിയാം, അതിൻ്റെ തന്നെ വേര് താഴോട്ട് ഇറങ്ങിയിട്ട് ആ തായ്തടീനെ ചുറ്റി വരിഞ്ഞ് നിൽക്കുന്നതാണ്.
എവിടെ ഊന്നിയാലും അവിടെ അത്
അതെ അതെ അതെ. പ്രകൃതിയിൽ എന്തെല്ലാം അത്ഭുതങ്ങളാണുള്ളത് അല്ലേ? ഇതുണ്ടോ, ഈ ഒരു തായ്തടീൻ്റെ ഉള്ളിലുണ്ടാവും. പക്ഷേ ഈ മരത്തിൻ്റെ തന്നെ വേരുകൾ ഈ തായ്തടിയെ പൊതിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് എന്തോന്ന് അങ്ങനെ പടർന്നു കയറുന്ന പോലെ തോന്നുന്നു നമുക്ക്. അത്ഭുതമായ കാഴ്ച.
പളനിമല സുബ്രഹ്മണ്യസ്വാമി പല പേരിലും അറിയപ്പെടുന്നുണ്ട്. വേലായുധൻ, കാർത്തികേയൻ, സ്കന്ദൻ, ഗുഹൻ, ഇത് ചില പേരുകൾ മാത്രമാണ്.
ഇത് ഒരു പണയാ പോലും കല്ലുകുത്തിയ പണയിൽ നാട്ടി നമുക്ക് യോഗം വന്നിട്ട് നാട്ടിയ ചൂട് നാട്ടിലെടുത്ത കോവിലാവുള്ളൂ.
ആ ആ ആ ആദ്യത്തെ അമ്പുപൂശാരി അല്ലേ?
ആ ആ
അപ്പോൾ ഓറായിരിക്കും ഇത് സ്ഥാപിച്ചിട്ടുണ്ടാവുക ഓറ കാലത്താ.
ആ ആ ഉറ.
ആ ഈ പണയിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ശൂലം കുത്തി പിന്നെ അവിടെ ഒരു അത് അവർക്കൊരു ഉള്ള ഒരു ഉൾവിളി ഉണ്ടാവുമല്ലോ അല്ലേ, ഒരു തോന്നലുണ്ടാവുമല്ലോ, ഇങ്ങനെ എന്തോ ഒരു ശക്തി.
ആ ആ അങ്ങനെ തോന്നി ഉറഞ്ഞിട്ട് അതാ
ആ നോർമൽ ഒരുപാട് കൊല്ലമായിട്ട് ഇങ്ങനെ പള്ളിക്ക് പോകുന്നതായിരിക്കും അല്ലേ? ഈ പണ്ട് ആദ്യമെല്ലാം പോകുമ്പോൾ എല്ലാം വണ്ടി പിന്നെ അങ്ങനെയെല്ലാം ഉണ്ടാവുക, വാഹനങ്ങൾ ഉണ്ടാവുക.
അത് ആ വാഹനമില്ല, അവർ നടന്നിട്ട് ആ തലശ്ശേരി വരെ, ആ തലശ്ശേരി വരെ നടന്നിട്ട്
പണ്ടെല്ലാം നടന്നിട്ട് തന്നെയല്ലേ പോവുക അല്ലേ പണ്ട് കാലത്ത്? അതെ അതെ. ഈ പളനിമലക്ക് പോകുന്നെന്ന് പറഞ്ഞൊരു വലിയൊരു ചടങ്ങാന്നല്ലേ ഇങ്ങനെ?
വലിയ ചടങ്ങാണ്.
ആ വലിയ ചടങ്ങാണ് അതൊരു.
പിന്നെ വലിയ ഇവിടുന്ന് സഞ്ചരിച്ചിട്ട് വേണം പോവാൻ.
സഞ്ചരിച്ച് അതാദ്യം പിന്നെ കുറച്ച് ദിവസം പോയിട്ട് അല്ലേ ഭിക്ഷ.
ആ ആ ഇത്ര കൂടി കയറണം നേർച്ചയുണ്ടോ?
ആ ആ
ഒരു നൂറ്റൊന്ന്.
ആ നൂറ്റൊന്ന് ഇരുന്നൂറ്റൊന്ന് അഞ്ഞൂറ് ഇങ്ങനെ നേർച്ചയുണ്ടാവും.
ആ ഓ ശരി. ആ ആ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.